കണ്ണൂരിൽ പുതിയ ജില്ലാ സെക്രട്ടറിയെ ഏകകണ്ഠമായി 5 നിമിഷത്തിനുള്ളിലാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചത് എന്ന് സ്ഥാനമൊഴിഞ്ഞ കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജൻ പറഞ്ഞു. മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഈ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല, എല്ലാം സുതാര്യമായാണ് നടന്നത് എന്ന് ജയരാജൻ പറഞ്ഞു.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മിനിറ്റ് നേരെ ഞങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളൂ. നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങള് ജില്ലാ കമ്മിറ്റി യോഗം ഈ അജണ്ട എടുക്കുമ്പോൾ 5 മിനിറ്റ് നേരാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം എന്താ, എന്നേക്കാൾ മികച്ച ഒരാള് ഈ സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെടും. അത് പാർട്ടിയിലുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അത് ഇന്നത്തെ നിലയിൽ SFIയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ച അനുഭവവും കിസാൻ സഭയുടെ അഖിലേന്ത്യാ സെന്ററിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ MP കൂടി ആയ സമയത്ത് കർഷക സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത കൂട്ടത്തിലുള്ള ഒരു കർഷക നേതാവ്, പിന്നീട് കണ്ണൂരിൽ വിവിധ സംഘടനാ ചുമതലകൾ നിർവഹിക്കുകയും ചെയ്തയാളും, അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കാൻ ചുമതലപ്പെടുത്തിയ ഒരാളുമാണ്. അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തനം ഏറ്റെടുത്ത എല്ലാ സന്ദർഭങ്ങളിലും മികവ് തെളിയിച്ചിട്ടുണ്ട്.
ഒരാള് നിർദ്ദേശിച്ചിട്ട് വേറെ
ഒരാൾ നിർദ്ദേശിക്കുക നിലവിലുള്ള സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ് എന്നതുകൊണ്ട് ഞാനൊരു പേര് പറഞ്ഞാൽ സ്വാഭാവികമായും ജില്ലാ കമ്മിറ്റി അംഗങ്ങളോട് യോജിക്കും. അപ്പൊ അവരെല്ലാം ഒറ്റക്കെട്ടാണ്. അപ്പൊ അതിന് വേറെ ഒരു പിന്നെ നിങ്ങളെ ഈ വ്യാഖ്യാനം വന്നുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്, അല്ലേ പറയൂലേ ഇത് നിങ്ങളുടെ ഉണ്ടായല്ലോ. ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു, വേണമെങ്കിൽ മാധ്യമ പ്രവർത്തകരെ ഇങ്ങോട്ട് വിളിച്ചാലും. അപ്പൊ നമുക്ക് രണ്ടു മൂന്ന് കാര്യം, അതാണ് ഞാൻ അടുത്തത് പറയാൻ പോകുന്നത്. രണ്ടു മൂന്ന് കാര്യം തീരുമാനിക്കാനുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ അവിടെ കയറ്റിയാനേ.